ക്രിസ്മസ് നിങ്ങളെ പ്രത്യേകം ആശംസിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഉടമ്പടിയിലുള്ളവർ എപ്പോഴും ക്രിസ്മസിലാണ്. ഞങ്ങൾക്കാണെങ്കിൽ ക്രിസ്മസ് വരുന്നു എന്നുള്ളതല്ല, മറ്റുള്ളവരെ പ്രതിയാണ് നമ്മൾ ക്രിസ്മസ് എന്നൊക്കെ പറയണത്. നമ്മൾ 24 മണിക്കൂർ ഇതിൻ്റെ അകത്ത് തന്നെയല്ലേ, ഇതിൻ്റെ അകത്ത് തന്നെയാണ് കർത്താവിൻ്റെ ജോലിയും. 24 മണിക്കൂറും ക്രിസ്മസാണ്. ദൈവം ആരിലെല്ലാം ഹൃദയത്തെ ജനിക്കുന്നുവോ, ഇവിടെ എല്ലാ ദിവസവും ജനങ്ങളുടെ ഹൃദയങ്ങളെ ക്രിസ്തു ജനിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ അവരുടെ ക്രിസ്തുവിനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ക്രിസ്മസ് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ക്രിസ്മസ് കാലത്ത് പ്രത്യേകിച്ച് ഉടമ്പടിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, പാവപ്പെട്ടവരെ കരുതണം. നമ്മൾ ചോദിക്കണം, പക്ഷെ അവർക്ക് നമ്മളോട് ചിലപ്പോൾ ചോദിക്കാൻ തോന്നത്തില്ല. പക്ഷെ നമ്മൾ ചിലരെ കണ്ടിട്ട് അവരെ കാര്യങ്ങൾ അറിഞ്ഞ് സഹായിക്കണം. അപ്പോൾ അവർക്ക് ക്രിസ്മസ് ഉണ്ടാകും, നമുക്കും ക്രിസ്മസ് ഉണ്ടാകും. അതിനകത്ത് ജാതിയും മതവും ഒന്നും നോക്കരുത്. കാര്യം നമ്മളിവിടെ സൃഷ്ടിച്ചപ്പോഴേ